അനൂപ് ജേക്കബ് എംഎൽഎയുടെ 2024-25-ലെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും 6.5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇടയാർ ജവഹർ യുപി സ്കൂളിന്റെ കിച്ചൺ ബ്ലോക്ക്, ടോയ്ലറ്റ് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എംഎൽഎ നിർവഹിച്ചു.
6.5 ലക്ഷം രൂപ ഒരു തുകയായി അതിന് ലഭ്യമാക്കുമ്പോൾ നമ്മുടെ ഈ വിദ്യാലയം തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയം എന്ന നിലയിൽ കണക്കാക്കുമ്പോൾ ഇവിടെ നമ്മുടെ എൽപി സ്കൂളും യുപി സ്കൂളും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് ആവശ്യമായ ഒന്നാണ്. അതിന് എൽപി സ്കൂളിന് ബസ് അനുവദിച്ച് ഞാൻ ഓർക്കുന്നുണ്ട് ഏതാനും വർഷം മുമ്പ്. ആ ബസ് നമുക്ക് ഇവിടെയുള്ള കുട്ടികളുടെ സൗകര്യവും സഞ്ചാര സൗകര്യവും വർദ്ധിപ്പിക്കാനും കൂടുതൽ കുട്ടികൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് എത്താനും കഴിയുന്ന നിലയിൽ അത് ക്രമീകരിക്കാൻ കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും സ്കൂളുകൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കിച്ചൺ ബ്ലോക്കും ടോയ്ലറ്റും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് ഏറ്റവും മികച്ച ശൗചാലയങ്ങൾ എത്തിക്കാൻ കഴിയുക. പലപ്പോഴും നമ്മൾ ശുചിമുറികൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നത് വാസ്തവമാണ്. മൂത്രപ്പുരകൾ പലപ്പോഴും അവഗണിക്കപ്പെട്ട് കിടന്ന ഒന്നാണ്. ക്ലാസ് മുറികൾ നന്നാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഓഫീസ് റൂം നന്നാക്കാൻ ശ്രമിക്കും, സ്കൂൾ കോർട്ട് നന്നാക്കാൻ ശ്രമിക്കും. പക്ഷേ ടോയ്ലറ്റ് പലപ്പോഴും അവഗണിക്കപ്പെട്ടു പോയിരുന്ന ഒന്നാണ്. എന്നാൽ നമ്മൾ സ്കൂളിലെ എല്ലാ ഭാഗങ്ങളും എല്ലാ ഘടകങ്ങൾ പോലെ തന്നെ ടോയ്ലറ്റിനും പ്രാധാന്യമുണ്ട്. ഒരു ലാബ് നമ്മൾ മനോഹരമാക്കും, ലൈബ്രറി മനോഹരമാക്കും, സ്കൂളിൻ്റെ എല്ലാ സാഹചര്യവും മനോഹരമാക്കും. അതുപോലെ തന്നെയാണ് ടോയ്ലറ്റ്, കിച്ചൺ ബ്ലോക്കുകൾ. ടോയ്ലറ്റ്സിന് പലപ്പോഴും നിങ്ങൾക്കറിയാം, ഇപ്പോൾ നമ്മൾ പബ്ലിക് ടോയ്ലറ്റും യൂറിനൽസും ഒക്കെ പലപ്പോഴും ഏറ്റവും മോശമായ നിലയിൽ ഇപ്പം ബസ് സ്റ്റാൻഡിൽ പോയാലോ അതല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റ്സിലൊക്കെ പോയാൽ കാണാൻ കഴിയുന്ന ഒന്നാണ്. എന്നാൽ ഏറ്റവും ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഏറ്റവും മികച്ച നിലയിൽ കൊടുക്കുക എന്ന ആവശ്യമായ ഒന്നാണ്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന മേഖലകൾ അത് തന്നെയാണ്. നമ്മുടെ സ്കൂളുകൾക്കും അതേ നിലയിൽ തന്നെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച വൃത്തിയുള്ള ശൗചാലയങ്ങൾ എത്തിക്കുക എന്നത് അതിൻ്റെ കണക്കാക്കിയാണ് ഇത്തരത്തിലുള്ള ശുചിമുറികൾ ഏറ്റവും മികച്ച നിലയിൽ ഇന്നിവിടെ എത്തിക്കാനുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കുന്നത്.
കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ സാറ് കുറേ നാളുകളായി സ്കൂളിനെ കുറിച്ച്, അത് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്, ഓരോ കെട്ടിടത്തിന്റെ വിലക്കുറവ് മൂലം നമ്മൾ പെട്ടെന്നൊന്ന് ചെന്ന് എത്തിപ്പെടാൻ പറ്റില്ല. ഒരു കെട്ടിടം പൊളിച്ചു മാറ്റണമെങ്കിലും അതൊന്ന് പുനർനിർമ്മിക്കണമെങ്കിലും അതിനൊക്കെ അതിൻ്റെതായ കുറേയേറെ കടമ്പകൾ കടന്ന് വേണം അതിന് പോകാൻ. എന്തായാലും നമുക്ക് ഇതിനൊരു ഫണ്ട് അനുവദിക്കുക എന്ന് പറയുന്നതാണ് ഒരു ഏറ്റവും വലിയ മനസ്സ്. നമ്മുടെ എംഎൽഎ തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞു, നമ്മൾ ഇടയാർ പാലം പണ്ട് പറയുമ്പോൾ ശരിക്കും ഒരു ഗ്രാമ അന്തരീക്ഷം തന്നെ തോന്നുന്ന ഒരു ഭാഗമാണ് ഇടയാറ്. പക്ഷേ ആ പാലത്തിന്റെ നിർമ്മാണം വന്നതോടുകൂടി ഈ പ്രദേശം വേറെ ഏതോ ഒരു, നമ്മളിതിലെ കടന്നു പോകുമ്പോൾ അറിയാം നമുക്ക്, പെട്ടെന്ന് എന്തോ ഒരു ടൂറിസ്റ്റ് മേഖല പോലെ ഒരു തോന്നല്. പാടത്തിന് നടുക്കൂടെ ഈ റോഡ് ഇത്രയും വീതിയിൽ പണിത്.
നഗരസഭാ വൈസ് ചെയർമാൻ പി ജി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ ടി എസ് സാറ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ സിബി കൊട്ടാരം, പി സി ഭാസ്കരൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ, കേരള കോൺഗ്രസ് ജേക്കബ് മണ്ഡലം പ്രസിഡന്റ് എൻ കെ ചാക്കോച്ചൻ, മുൻ ward councillor Thomas John, M A Shaji, school മാനേജർമാരായ വിമൽ ഏലിയാസ് തോമസ്, സച്ചിൻ ബാബു, പ്രധാന അധ്യാപകൻ ഷൈല ഐസക് എന്നിവർ സംസാരിച്ചു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.